പൂരങ്ങളുടെ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ അരങ്ങേറുന്ന കലകളുടെ പൂരമായ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നടത്തിപ്പിനായി പത്തൊൻപത് ഉപസമിതികളടങ്ങുന്ന സംഘാടക സമിതി രൂപീകരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഒരു കാര്യം നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. മൂന്ന് വർഷം തുടർച്ചയായി വിധികർത്താവായി വന്നവരെ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്വർണ്ണക്കപ്പ് ഇപ്പോൾ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്, തൃശ്ശൂർ ജില്ലക്കാരുടെ. മന്ത്രി രാജൻ പറയുന്നത് കേട്ടു, തൃശ്ശൂർ ജില്ലക്കാർ വിട്ടുകൊടുക്കില്ലെന്ന്. ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ജില്ലയിൽ കിട്ടിക്കോട്ടെ, എന്തായിരുന്നാലും. ഏ കാസർഗോഡ് നിന്നും കണ്ണൂർ, പിന്നെ തിരുവനന്തപുരത്ത് നിന്നും വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുടെ പങ്കാളിത്തത്തോടുകൂടി, അധ്യാപകരുടെ പങ്കാളിത്തത്തോടുകൂടി ഘോഷയാത്രയായാണ് സ്വർണ്ണക്കപ്പ് തൃശ്ശൂർ ജില്ലയിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ജില്ലയിലെ തൃശ്ശൂർ ജില്ലയിലെ പരമാവധി സ്കൂളുകളിൽ സ്വർണ്ണക്കപ്പുമായ ഒരു യാത്രയും ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്നു.
ഇരുപത്തിയഞ്ചോളം വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പതിൽ പരം ഇനങ്ങളിൽ പതിനാലായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സ്കൂൾ തല മത്സരങ്ങൾ ഒക്ടോബർ പത്തിനകവും സബ് ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ അവസാന വാരത്തിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ മുപ്പതിനകവും പൂർത്തിയാക്കും. തൃശൂർ കോർപ്പറേഷൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന യോഗത്തിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മേയർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, പൊതുവിദ്യാഭ്യാസം, പോലീസ് വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.